പാണ്ഡവരിൽ രണ്ടാമൻ ഭീമനെ കേന്ദ്ര കഥാപാത്രമാക്കി MT എഴുതിയ രണ്ടാമൂഴം എന്ന നോവൽ മഹാഭാരതം എന്ന പേരിൽ സിനിമയാക്കിയാൽ തിയേറ്റർ കാണില്ലെന്ന് ഹിന്ദു ഐക്യവേദി നേതാവ് ശശികല ടീച്ചർ പാഞ്ചാലിയെ പോലെ മുടിയഴിച്ചിട്ട് പ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞു. മഹാഭാരതത്തോടുള്ള ഭയഭക്തി ബഹുമാനം കൊണ്ടാണോ കറൻസി റദ്ദാക്കൽ കാലത്ത് MT മോദിയെ പരസ്യമായി തോമസ് ഐസക് ഇരുന്ന സഭയിൽ വെച്ച് വസ്ത്രാക്ഷേപം ചെയ്തതിന്റെ പ്രതികാരമാണോ പ്രതിജ്ഞയ്ക്ക് കാരണമെന്ന് അറിവായിട്ടില്ല. ഏതായാലും MTയുടെയും ഷെട്ടിയുടെയും മോഹൻലാലിന്റെയും തുടപിളർന്ന രക്തം കൊണ്ടല്ലാതെ ടീച്ചർ ഇനി മുടി കോതിക്കെട്ടുന്ന പ്രശ്നമില്ല. എന്നാൽ ജനനേന്ദ്രിയം മുറിക്കപ്പെട്ട ഒരു ഹിന്ദു സന്യാസിയുടെ രക്തം ലിറ്റർ കണക്ക് വേസ്റ്റായിക്കൊണ്ടിരിക്കുന്നു. കത്തിയെടുത്ത് മഹാഭാരത സ്ത്രീയുടെ ഭാവശുദ്ധി കാത്ത ആ പെൺകുട്ടിയുടെ മുടി ഒന്ന് കെട്ടിക്കൊടുക്കാൻ ടീച്ചർക്ക് സമയമില്ല, ക്ലാസ് ഉണ്ട്, sorry. Swim with sharks without being eaten alive എന്ന പുസ്തകത്തിന്റെ തലക്കെട്ട് മുറിച്ചെടുത്ത് സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ എന്ന പേരിൽ ജേക്കബ് തോമസ് IPS എഴുതിയ എന്ന പുസ്തക പ്രകാശനത്തിനെതിരെ ഡോക്ടർ KC Joseph വന്നത് പക്ഷേ മഹാഭാരതത്തെ അപമാനിക്കുന്നത് കൊണ്ടല്ല. ബാർക്കോഴ അഴിമതി കഥയുടെ കെട്ടഴിക്കുന്ന മഹാബാർ തീൻ പുസ്തകത്തിലുണ്ട്. ഉമ്മൻചാണ്ടി കഴിഞ്ഞാൽ രണ്ടാമൂഴക്കാരൻ അഴിമതി ഭീമൻ ബാബുവിന്റെ തുട പിളർന്ന് രക്തം ചിന്തുന്നത് കാണാൻ ഡോക്ടർ KC ജോസഫിന് ശേഷിയില്ല.